ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ Binus Hindi learning class പുതിയൊരു സെഗ്മെന്റിലേക്ക് എന്താണ് ആ K T E T four Hindi subject അല്ലേ? അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മുതൽ നമ്മുടെ ലക്ഷ്യം ഒന്നേ ഒന്നാണ്, വേറെ ഒന്നുമല്ല, കേട്ടറ്റിൻ്റെ നമുക്ക് കയ്യിൽ കിട്ടിയിരിക്കുന്ന സിലബസ് ഞാനിവിടെ ഡിസ്പ്ലേ ചെയ്യാം നിങ്ങൾക്ക് വേണ്ടിയിട്ട്. സിലബസ്, ഈ സിലബസിലുള്ള കാര്യങ്ങൾ മൊത്തത്തിൽ നമ്മൾ ഒന്ന് കവർ ചെയ്ത് കഴിഞ്ഞാൽ, ഇതെല്ലാം നമ്മളൊന്ന് മനസ്സിലിരുത്തി കഴിഞ്ഞാൽ പാസ്സാവേണ്ടതേ ഉള്ളൂ ഈ കേട്ടറ്റ്. മനസ്സിലായോ? അല്ലാതെ ജെ എൽ ടി, ഇപ്പം നമ്മൾ ജെ എൽ ടിക്കൊക്കെ ജൂനിയർ ലാംഗ്വേജ് ടീച്ചറിന് വേണ്ടി പഠിക്കുന്ന രീതിയിൽ വെളിയിൽ ഒരുപാട് കാര്യങ്ങൾ പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. സോർട്ട് ചെയ്തിട്ട് കുറച്ച് കാര്യങ്ങൾ, പക്ഷെ എല്ലാം കവർ ചെയ്തിരിക്കണം. ഈ ഒരു സിലബസ് പഠിച്ചു കഴിഞ്ഞാൽ തന്നെ ഹിന്ദി സബ്ജക്റ്റ് നിങ്ങൾക്ക് ഈസി ആയിട്ട് കവർ ചെയ്യാൻ പറ്റും. പിന്നെ നമുക്കറിയാമല്ലേ ഇംഗ്ലീഷ് ഗ്രാമറും അതുപോലെ സൈക്കോളജിയും, അത് പലർക്കും ബുദ്ധിമുട്ടില്ലാത്തൊരു സബ്ജക്റ്റാണ്. അത് നമുക്ക് യൂട്യൂബിലൂടെ ഒരുപാട് ക്ലാസ്സുകൾ കിട്ടാനുണ്ട് അല്ലേ? അതല്ല, നിങ്ങൾ പലരും കോഴ്സുകൾ ചെയ്യുന്നവരുണ്ടായിരിക്കും. എന്നാൽ പോലും ഹിന്ദി എന്ന് പറഞ്ഞ സബ്ജക്റ്റ് ഞാൻ പഠിക്കുന്ന സമയത്ത് പോലും ഞാൻ ഒത്തിരി തിരഞ്ഞിട്ടുള്ളതാണ്. ഓർഡർ വൈസ് അല്ലെങ്കിൽ സിലബസ് വൈസ് ഇത് പഠിച്ചാൽ നിങ്ങൾ ജയിക്കും എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ക്ലാസ് എനിക്ക് കിട്ടിയില്ലായിരുന്നു യൂട്യൂബിൽ കേട്ടോ. അവിടെ ഇവിടെയൊക്കെ കുറേ ക്ലാസ്സുകൾ കിട്ടുമായിരുന്നു. എന്നാലും അപ്പോൾ ഞാൻ വിചാരിച്ചൊരു കാര്യമാണ്, ഞാൻ പഠിച്ച് പാസ്സായിട്ടുണ്ടെന്നാണ്. ഞാൻ വളരെ ഒരുപാടൊന്നുമില്ല, വെറും മൂന്ന് മാസം കുത്തിയിരുന്ന് പഠിച്ചിട്ടുള്ളൂ. കുത്തിയിരുന്ന് പഠിച്ചെന്ന് പറയാനില്ല. ഞാനൊരു എന്താ പറയുന്നത് ഉറക്കം കളഞ്ഞിട്ടോ അല്ലെങ്കിൽ നേരത്തെ എഴുന്നേറ്റിട്ടോ ഒന്നും പഠിച്ചതല്ല. നോർമൽ നമ്മുടെ ഡേ ലൈഫിൽ നോർമലായിട്ട് കുറച്ച് കാര്യങ്ങൾ. പക്ഷേ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രം പോരാ, അതിനോടൊപ്പം തന്നെ എന്ത് വേണം? ആ സ്മാർട്ട് വർക്ക് കൂടി ചെയ്താൽ മാത്രമേ നമുക്ക് അതിപ്പോൾ കേട്ടിട്ടെന്നല്ല, ഏതൊരു ഏതൊരു കാര്യമായാലും അല്ലേ, കുറേ ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ സക്സസ് ആവുന്നുണ്ടെങ്കിൽ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്ന മനുഷ്യരില്ലയോ? എന്തൊക്കെ പണി, ഇപ്പോൾ റോഡ് പണി ആയിക്കോട്ടെ, എന്തൊക്കെ ആയിക്കോട്ടെ, ഒരുപാട് പണികൾ ഹാർഡ് വർക്ക് ചെയ്യുന്നവരുണ്ട് അല്ലേ? അവരൊക്കെ ഏറ്റവും ടോപ്പിലാണോ ജീവിക്കുന്നത്? അല്ല, കുറച്ച് സ്മാർട്ട് വർക്കും കൂടി വേണം. അതാണ് അതാണ് ഇതിൻ്റെ ഏറ്റവും ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ എൻ്റെ മനസ്സിൽ ഒരേ ഒരു കാര്യമുള്ളൂ, ഞാൻ ബേസിക്സ്, ഇപ്പം എൻ്റെ ഒരു കരിയർ എന്ന് പറയുന്നത് ഹിന്ദിയിലാണ്. ഹിന്ദി സബ്ജക്റ്റിനോട് എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹിന്ദിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് വേണ്ടി ഒരുപാട് പേര് പ്രയാസപ്പെടുന്നുണ്ടെന്ന് എനിക്കറിയാം. ഒരുപാട് പേര് എന്നോട് ചോദിച്ചിരുന്നു ഇങ്ങനെ ക്ലാസ്സുകൾ തരാനായിട്ട്. അതുകൊണ്ട് തന്നെയാണ് അത്യാവശ്യമുള്ളവർക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഈ സർവീസ് ചെയ്യുന്നത്. കാരണം നമ്മുടെ മെയിൻ ചാനലിൽ നിന്നും ഒരാൾക്കും കേട്ടറ്റിൻ്റെ ക്ലാസ്സുകൾ കിട്ടില്ല. ജോയിൻ ചെയ്യുക, കാരണം ആവശ്യമുള്ളവർ മാത്രമേ പൈസ കളയുള്ളൂ അല്ലേ? ആവശ്യമില്ലാണ്ട് ആരും പൈസ കളയില്ലല്ലോ. അതുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞത്. ജസ്റ്റ് ഫസ്റ്റ് ഡേ ആണ്, നമുക്ക് പരസ്പരം ആർക്കും അറിയില്ല. അപ്പം ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ തന്നേ ഉള്ളൂ. ഞാൻ നിങ്ങളെ സഹായിക്കാം. കേട്ടറ്റ് സിലബസ്, ഹിന്ദിയുടെ സിലബസ് നമുക്ക് വളരെ സിമ്പിളായിട്ട്, ഒരുപാട് അങ്ങോട്ട് ഉള്ളിൽ കയറി പഠിക്കേണ്ട കാര്യമൊന്നുമില്ല.
എന്തൊക്കെയാണോ വരുന്നത് അല്ലെങ്കിൽ എന്തൊക്കെയാണോ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത് അത് മുഴുവൻ നമുക്ക് കവർ ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്നെ കൊണ്ടാകാവുന്ന രീതിയിലെല്ലാം ഞാൻ നിങ്ങൾക്ക് ക്ലാസ്സുകൾ തരും. അതുപോലെ തന്നെ മുൻവർഷ കാലങ്ങളിലെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സുകളും അതുപോലെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസും എല്ലാം നമ്മൾ വീണ്ടും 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 പഠിക്കുകയല്ല, കേൾക്കുകയാണ് വേണ്ടത്. ഒരുപാട് നമ്മൾ ഈ ക്ലാസ്സുകൾ കേട്ടുകൊണ്ടിരിക്കുക. എൻ്റെ ഒരു അനുഭവം അങ്ങനെയാണ്. നമ്മൾ ഈ വായിച്ചു പഠിക്കുന്ന, എന്നെ സംബന്ധിച്ച് എനിക്ക് ഈ വായിച്ചു പഠിക്കുന്നത് തീരെയില്ല, വളരെ കുറവാണ്. ഞാൻ വായിച്ചല്ല പഠിക്കുക, ഈ ക്ലാസ്സുകൾ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് കേട്ടുകൊണ്ടിരിക്കും. കേട്ട് കേട്ടാണ് ഞാൻ പല എക്സാംസും എഴുതിയിരിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ എൻ്റെ ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. ചില ആളുകൾക്ക് വായിച്ച് പഠിക്കണമായിരിക്കും, അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചെയ്യുക. നിങ്ങൾ നോട്ട്സ് തയ്യാറാക്കുക. ഞാനെല്ലാം നിങ്ങൾക്ക് ക്ലാസ്സുകളോട് തരുന്നതായിരിക്കും. ബുക്ക് യൂസ് ചെയ്യരുത്. നിങ്ങൾ ബുക്ക് യൂസ് ചെയ്തിട്ടല്ല, നിങ്ങൾ സ്വയം നോട്ട്സ് പ്രിപ്പയർ ചെയ്ത് വേണം പഠിക്കാനായിട്ട്. ഓക്കെ ഓക്കെ അപ്പോൾ ഇന്ന് ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത് നിങ്ങൾക്ക് ബോറായി തോന്നിയിട്ടുണ്ടാവാൻ ചാൻസ് ഉണ്ട്. എന്നാൽ പോലും ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞെന്ന് മാത്രം. ഓക്കെ, ശരി.